Hello friends, Panamthottam real എസ്റ്റേറ്റിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ കാണുന്നത് പാലാ വൈക്കം റോഡ്, പാലാ വൈക്കം റോഡ് വള്ളിച്ചിറ. ആ വള്ളിച്ചിറയിൽ നിന്നും അറുന്നൂറ് മീറ്റർ മാത്രം മാറി നല്ല വീതിയുള്ള റോഡ് സൈഡിലുള്ള മനോഹരമായ ഏരിയയിലുള്ള പതിനാല് സെന്റ് സ്ഥലത്ത് സ്ഥിതി ചെയ്യുന്ന മൂന്ന് ബെഡ്റൂം വീടിൻ്റെ വീഡിയോ ആണ്. വറ്റാത്ത കിണർ വെള്ളമുണ്ട്, നല്ല ടാറിങ് റോഡ് ഫ്രണ്ടേജ് ഉണ്ട്, രണ്ട് ബെഡ്റൂം ബാത്റൂം അറ്റാച്ച്ഡ് ആണ്. പഴയ വീടിന് മുപ്പത് വർഷത്തോളം പഴക്കമുള്ള വീടാണ്. കുറച്ച് നാൾ മുമ്പ് റിന്യൂവേഷൻ ചെയ്തെടുത്തിരിക്കുന്ന വീടാണ്. സൈഡ് ഏരിയയൊക്കെ ഒന്ന് കാണാം. ആൾക്കാർ താമസിക്കുന്നതായിട്ട് അകത്തെ വീഡിയോ എടുക്കുന്നില്ല. വിദേശത്തേക്ക് പോകേണ്ട ആവശ്യം കൊണ്ട് വിൽക്കുന്നു എന്ന് മാത്രമേ ഉള്ളൂ. വീടിൻ്റെ കണക്കൊക്കെ നോക്കി മിറ്റമൊക്കെ തിരിച്ചിട്ടുണ്ട്. എൺപത് ലക്ഷം രൂപ കിട്ടണമെന്നാണ് ഉടമസ്ഥൻ പറയുന്നത്. സ്ഥലത്തിന് തന്നെ നല്ല വിലയുള്ള ഏരിയയാണ്. വെള്ളം ജസ്റ്റ് കൈകൊണ്ട് കോരിയെടുക്കാവുന്ന അത്രയും അടുത്താണ് വെള്ളം ഉള്ളത്. വെള്ളം വറ്റുന്ന ഏരിയ അല്ല. പലരും പഴക്കമുള്ള വീടുകൾ ചോദിക്കാറുണ്ട്. അവർക്കൊക്കെ പറ്റിയ മനോഹരമായൊരു വീടാണ്. നല്ലൊരു അന്തരീക്ഷമുള്ള നല്ല മെയിൻ റോഡ് ഫ്രണ്ടേജുള്ള മനോഹരമായൊരു വീടാണ്. പാലാ വൈക്കം റോഡ് വള്ളിച്ചിറ. ആ വള്ളിച്ചിറ ജംഗ്ഷനിൽ നിന്നും അറുന്നൂറ് മീറ്റർ മാത്രം മാറി മുപ്പത് വർഷത്തോളം പഴക്കമുള്ള രണ്ട് വർഷം മുമ്പ് റിനോവേഷൻ ചെയ്ത മനോഹരമായ മൂന്ന് ബെഡ്റൂം വീട്. നല്ല ഏരിയയാണ്. എൺപത് ലക്ഷം രൂപ കിട്ടണമെന്ന് പറയുന്നു. വറ്റാത്ത കിണർ വെള്ളമുണ്ട്. താല്പര്യമുള്ളവർ ബന്ധപ്പെടുക.